സ്വർണത്തിന് ഇനി 1 ലക്ഷം അല്ല 2 ലക്ഷം നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട കേട്ടോ. നിങ്ങൾ ഇത് നോക്കിയേ, 40 പവൻ കാഴ്ചകൾ ഈ ഒരു സ്വർണ്ണാഭരണം നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടല്ലോ, വെറും 5 പവന്റെ റേറ്റ് കൊടുത്താൽ മതി.
പ്രസ് ചെയ്യുമ്പോൾ ഇതുപോലെ ചളങ്ങിപ്പോലോ. അങ്ങനെ ചളങ്ങാതിരിക്കാൻ വേണ്ടി അതിനകത്ത് വാക്സ് ഫില്ല് ചെയ്തിട്ട് വരുന്നതായിരിക്കും.
ഓ
ഇത് വാക്സ് ഫില്ല് ചെയ്ത ബോളാണ്.
ഓക്കെ.
നമ്മൾ എന്തായാലും പ്രസ് ചെയ്താലും അത് ചളങ്ങിപ്പോകില്ല.
ഒരു ഗതികേട് വന്നു കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്ന ഒരു പരിപാടിയാണ് നമ്മൾ പണയം വെക്കുക എന്നുള്ളത്.
തീർച്ചയായും തീർച്ചയായും.
പണയമൊക്കെ വെക്കാൻ പറ്റുമോ?
ഇത് എല്ലാം 916 gold ornaments ആണ്. പക്ഷെ
അപ്പൊ ഇതിന്റെ ഈ പ്രൊഡക്ഷൻ ഇതൊക്കെ നിങ്ങൾ തന്നെ ഇവിടെ ചെയ്യുന്നുണ്ടോ?
നമ്മളിവിടെ തന്നെ ഓൺ പ്രൊഡക്ഷൻ ആണ്. കസ്റ്റമർ ഇവിടെ വന്നിരിക്കുമ്പോൾ തന്നെ സ്പോട്ടിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റും.
2 പവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്രമാണ് 2 പവൻ വരുന്നത്.
അല്ലല്ല, എല്ലാം കൂടി നാല് മാലയും കൂടി ചേർത്തിട്ടാണ് 2 പവൻ വരുന്നത്.
ഇത് നാലും കൂടിയിട്ട് FZ rover എന്ന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ മെട്രോ സ്റ്റേഷൻ, അതേപോലെ തന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് തൊട്ടടുത്തായിട്ട് Hermosa Gold ഇലാണ് വന്നിരിക്കുന്നത്. നമ്മൾ പലരും ഇന്ന് പേടിച്ചിരിക്കുകയാണ്, ഗോൾഡിന്റെ റേറ്റ് കയറിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? 1 ലക്ഷം തന്നെ ആയി തന്നെ നമുക്ക് പറയാൻ പറ്റും. ആ ലെവലിലേക്ക് ഗോൾഡിന്റെ റേറ്റ് മാറിക്കൊണ്ട്. എന്നാൽ നിങ്ങൾ ഒരു ടെൻഷനും അടിക്കണ്ട, വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് എന്നാൽ നല്ല കാഴ്ചകൾ gold വാങ്ങിക്കാനുള്ള ഏറ്റവും നല്ല ഓപ്ഷനാണ് wax gold എന്ന് പറയുന്നത്. ഈ wax ഗോൾഡിന്റെ വലിയൊരു ശേഖരം തന്നെയാണ് Hermosa Gold ഇലുള്ളത്. എങ്ങനെയാണ് ഈ wax gold ചെയ്യുന്നത്, അതേപോലെ തന്നെ എന്തൊക്കെയാണ് ഇതിന്റെ വിശേഷം ഒക്കെ നമ്മൾ അറിയാൻ പോവാണ്. നേരെ Hermosa Gold ഇന്റെ വിശേഷങ്ങളിലേക്ക്. Hermosa Gold ഇന്റെ ഓണർ അഷ്കർ സഫിനാണ് ഇതാ ഇപ്പൊ നമ്മളെ കൂടെ ഉള്ളത്. ഈ wax gold എന്ന് പറയുന്നത് എന്താണ് ഉദ്ദേശിക്കുന്നത്?
wax gold എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 916 gold ornaments തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് ചെയ്യും. ലൈറ്റ് വെയിറ്റ് ആയിട്ട് ചെയ്യുമ്പോൾ ചളങ്ങി പോകാതിരിക്കാൻ വേണ്ടി അതിനകത്ത് വാക്സ് ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇതില് വാക്സ്, ഇതിന്റെ ഉള്ളിൽ വാക്സ് ഉണ്ടാവും.
ഉള്ളിലായിരിക്കും വാക്സ് ചെയ്യുന്നത്. വളരെ ചെറിയ തിൻ ഷീറ്റ് ആയിട്ടായിരിക്കും ബോൾ ചെയ്യുന്നത്. ആ ബോൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ നെക്കുമ്പൊക്കെ ചളങ്ങാൻ ചാൻസ് ഉണ്ടല്ലോ, അങ്ങനെ ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടി അതിനകത്ത് വാക്സ് നിറച്ചിട്ട് വരുന്നതാണ് wax gold എന്ന് പറയുന്നത്.
ആ ഒന്നും രണ്ടും മോഡലല്ലേ, എന്തുമാത്രം മോഡൽസ് ആണല്ലേ.
അത് നമ്മളൊരു 1200ഓളം മോഡൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിന്റെ പേജിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കസ്റ്റമർക്ക് എന്താണ് വേണ്ടത് ആ മോഡൽ അനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാൻ പറ്റും.
ആ 1200 മോഡലുണ്ട്.
ഉണ്ട്.
ഏതൊക്കെ ഐറ്റംസ് ആണ് wax gold വരുന്നത്?
ഐറ്റംസ് മെയിൻ ആയിട്ട് വരുന്നത് നെക്ലസുകളാണ്. നെക്ലസുകളാണ് കൂടുതലായിട്ടും എൻക്വയറി വരാറുള്ളത്.
ഓക്കെ,
പിന്നെ കൂടെ ഉള്ളത് ബാംഗിൾസ് ഉണ്ടാവും. ബാംഗിൾസിന്റെ തന്നെ ബോൾ ടൈപ്പുള്ള ഡിസൈൻസിൽ ഒരുപാട് വെറൈറ്റി ബാംഗിൾസ് വരുന്നുണ്ട്.
ഇതെന്തൊരു ഭംഗി ഇത് കാണാനല്ലേ.
അതെ, ബ്രേസ്ലെറ്റുകൾ വരുന്നുണ്ട്. ഇത് അലാസ്റ്റിക്കിൽ ചെയ്തിരിക്കുന്ന ബ്രേസ്ലെറ്റുകളാണ്. ചെറിയ തൂക്കത്തിൽ 1 ഗ്രാമിൽ താഴേക്ക് വരുന്ന രീതിയിലുള്ള ബ്രേസ്ലെറ്റ് ആണ്.
ആ
ഇത് ഏത് കളർ പറഞ്ഞാലും നമുക്ക് അതിനനുസരിച്ച് കളറിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ കൂടാതെ ഇതേ രീതിയിൽ വട്ടക്കണ്ണിയും കുളത്തും വെച്ചിട്ട് വരുന്ന ബ്രേസ്ലെറ്റുകളുടെ huge range of collections available ആണ്.
ഓക്കെ,
കമ്മലുകൾ വരുന്നുണ്ട്. സ്റ്റഡ് ടൈപ്പിലും വരുന്നുണ്ട്, ഹാങ്ങിങ് ടൈപ്പിലും വരുന്ന കമ്മലുകൾ വരുന്നുണ്ട്.
ഇതെല്ലാം വരുന്നത് ബോൾ ടൈപ്പ് ആണ് അല്ലേ?
അതെ, എല്ലാം ബോൾ ടൈപ്പിൽ ഡിസൈൻസ് ആയിരിക്കും വരുന്നത്. ബോളിന്റെ അകത്താണല്ലോ നമുക്ക് വാക്സ് ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ.
ആ
ബോൾ വെച്ചിട്ടുള്ള എന്ത് ഡിസൈൻ വേണമെങ്കിലും നമുക്ക് അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
ഇതിന്റെ ഉള്ളിലാണ് വരുന്നത് വാക്സ് ഉണ്ടാവുക അല്ലേ?
ഇതിപ്പോ ബോളിന്റെ അകത്തായിരിക്കും വാക്സ് ഫില്ല് ചെയ്തിട്ട് വരുന്നത്.
ഓക്കെ,
ഇതിപ്പോ ഒരു 5 ഗ്രാമിൽ താഴെ വരുന്ന കൈലാഞ്ചിയാണ്. ഇപ്പൊ കല്യാണ പെണ്ണുങ്ങൾക്ക് ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്ന കൈലാഞ്ചിയാണ്. സാധാരണ നോർമൽ 30 ഗ്രാം 25 ഗ്രാം ഒക്കെ വരുന്ന ഐറ്റംസ് വാക്സിൽ ചെയ്തിട്ട് 5 ഗ്രാമിന് താഴെ ആയിരിക്കും വരുവുള്ളൂ.
ആ ഇത് വെറും 5 ഗ്രാമിന് താഴെയുള്ളൂ.
5 ഗ്രാമിന് താഴെയുള്ളൂ വരുന്നത്. ബ്രേസ്ലെറ്റിലൊക്കെ വരുന്നത് ഏകദേശം ഒരു 1.5 ഗ്രാം മുതൽ വരുന്ന ബ്രേസ്ലെറ്റിന് 1,200, 1,500, 2 ഗ്രാം ഒക്കെ വരുന്ന ബ്രേസ്ലെറ്റുകളായിരിക്കും വരുന്നത്. ബാംഗിൾസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബീഡ്സ് വെച്ചിട്ട് ബാംഗിൾസ് 2 ഗ്രാം 200 മില്ലി മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഫുൾ gold ഒക്കെ വരുമ്പോൾ ഒരു 3,800 4 ഗ്രാം വരും.
ഒരു 6 ഗ്രാം വരെയുള്ള ഐറ്റംസ് ആയിരിക്കും ഈ ബാംഗിൾസിലൊക്കെ വരുന്നത്. ഇത് നമുക്ക് കല്യാണ പാർട്ടിക്ക് കൊടുക്കാൻ പറ്റിയ വെഡിങ് സെറ്റുകളാണ്. 2 പവനിൽ മാത്രം വരുന്ന വെഡിങ് സെറ്റ് ആണിത്. ഇത് ബീഡ്സ് ഒക്കെ വെച്ചിട്ട് ചെയ്തിരിക്കുന്ന വെഡിങ് സെറ്റ് ആണ്. ഇത് കളർ ചേഞ്ച് ഒക്കെ വേണം, അവരുടെ ഡ്രസ്സിന്റെ കളർ കോഡ് ഏതാണെന്ന് പറയുകയാണെങ്കിൽ അതിന് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാനും പറ്റും.
2 പവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്രമാണ് 2 പവൻ വരുന്നത്.
അല്ലല്ല, എല്ലാം കൂടി 4 മാലയും കൂടി ചേർത്തിട്ടാണ് 2 പവൻ വരുന്നത്.
ഇത് നാലും കൂടിയിട്ട് 2 പവനേ ഉള്ളൂ.
16 ഗ്രാമാണ് ആകെ വരുന്നുള്ളൂ.
വൗ, <laughs> ഓക്കെ.
ഇത് വരുന്നത് 3.25 പവനായിരിക്കും. ഈ 3 മാലയുടെയും വരുന്നത് 3.25 പവനിലായിരിക്കും വരുന്നത്.
ആഹാ, 3.25 ആണിത്.
3.25.
ഇതിലും ബീഡ്സ് ഒക്കെ വരുന്നുണ്ട് അല്ലേ?
ഇതിൽ ബീഡ്സ് വെച്ചിട്ട് ബീഡ്സ് വെച്ചിട്ട് ചെയ്യണം. ഫുൾ gold വേണമെങ്കിൽ ഫുൾ gold ചെയ്യാം. എങ്ങനെയാണോ കസ്റ്റമറുടെ റിക്വയർമെന്റ് അതിനനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഓ, കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ.
ഇത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ 5 പവനാണ് വരുന്നത്. ഈ 4 മാലയും കൂടി വരുന്നത് ഫുൾ സെറ്റ് ആയിട്ട് വരുന്നത് 5 പവനിൽ വരുന്ന വെഡിങ് സെറ്റ് ആയിട്ടും വരുന്നത്. ഇത് നോർമൽ gold ചെയ്യുമ്പോൾ ഒരു 40 പവനോ 50 പവനോ വരുന്ന ഐറ്റമാണ്. ഇപ്പോൾ അത് wax gold വരുമ്പോൾ നമുക്ക് 5 പവനിൽ ചെയ്ത് എടുക്കാൻ പറ്റുന്നത്.
ആളുകളെ വല്ലാത്ത രീതിയിൽ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് നമ്മളെ കരിമണി മാലയിലൊക്കെ ചെയ്യുന്നത് അല്ലേ? അതും നിങ്ങൾ ഇതിൽ വെച്ച് ചെയ്യുന്നുണ്ടോ?
അതെ, കരിമണിമാലയിൽ ഒരു ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കരിമണിമാലയുടെ ഒരുപാട് ഡിസൈൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതിൽ ഏത് പാറ്റേൺ വേണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
വാവ്.
അതിന് കളർ ബീഡ്സ് വെച്ചിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ നമുക്ക് കളർ ബീഡ്സ് വെച്ചിട്ട് ചെയ്യാം.
ആ
പേൾ വെച്ചിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ പേൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റും.
ആ
ഇനി രുദ്രാക്ഷോ രക്തചന്ദനോ അങ്ങനത്തെ എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് നിങ്ങളുടെ അഭിരുചിക്ക് അനുസരിച്ച് എന്ത് മോഡലാണ് വേണ്ടത് അത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ.
നിങ്ങളുടെ അടുത്ത് ബീഡ്സോ അല്ലെങ്കിൽ രുദ്രാക്ഷോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ഞാനിവിടെ മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ.
ഓക്കെ
ഇവിടെ ഈ കാണുന്ന ബീഡ്സ് ഉണ്ടല്ലോ, ഇതിപ്പോ ചില ആൾക്കാർക്ക് ഇത് കളർ മാറ്റം വേണമെന്നുണ്ടാവും, അതല്ല ഇവിടെയൊക്കെ കുറച്ചുകൂടി gold കൂടുതൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് ഇവിടെ.
ഇതിലിപ്പോ നമ്മൾ പേളിന്റെ ബീഡ്സ് ആയിരിക്കും ഇതിൽ വെച്ചിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ സ്റ്റോൺസ് ആണ് എല്ലാം വരുന്നത്.
ഓക്കെ.
കസ്റ്റമറുടെ റിക്വയർമെന്റ് എന്താണോ അതിനനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി ഫുൾ gold വേണമെങ്കിൽ ഫുൾ gold ആക്കാം.
ആ
അവരുടെ ഡ്രസ്സിന്റെ കളർ കോഡിന് മാച്ച് ചെയ്തിട്ട് കളർ ബീഡ്സ് ആക്കണമെങ്കിൽ കളർ ബീഡ്സ് ആക്കാം, ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക് ആക്കാം.
ഓക്കെ.
എന്താണ് അവരുടെ റിക്വയർമെന്റ് അതിനനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പൊ ഇതിന്റെ ഈ പ്രൊഡക്ഷൻ ഇതൊക്കെ നിങ്ങൾ തന്നെ ഇവിടെ ചെയ്യുന്നുണ്ടോ?
നമ്മളിവിടെ തന്നെ ഓൺ പ്രൊഡക്ഷൻ ആണ്.
ഓ,
കസ്റ്റമർ ഇവിടെ വന്നിരിക്കുമ്പോൾ തന്നെ സ്പോട്ടിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റും.
അതിന് പ്രത്യേക ടീമൊക്കെ ഇവിടെ നിങ്ങൾക്ക് ഉണ്ടല്ലേ?
നമുക്ക് ഓൾറെഡി സ്റ്റാഫ് ഉണ്ട്, അത് ചെയ്യാനായിട്ടുള്ള ആളുകളുണ്ട്. ഏതാണോ നിങ്ങളുടെ റിക്വയർമെന്റ് അനുസരിച്ച് അപ്പം തന്നെ നമുക്ക് സ്പോട്ടിൽ കസ്റ്റമൈസ് ചെയ്തിട്ട് ഡെലിവറി ചെയ്യാൻ പറ്റും.
ഈ ഒരു ഗോൾഡിന്റെ ഈ ബോൾസ് ഒക്കെ നിങ്ങൾ എങ്ങനെ ശരിക്കും സെറ്റ് ചെയ്തെടുക്കുന്നത്?
ഇത് എല്ലാ ബോളും തമ്മിൽ കണക്ട് ചെയ്തെടുക്കുന്നത് നൈലോൺ ത്രെഡ് ഉപയോഗിച്ചിട്ടായിരിക്കും കണക്ട് ചെയ്തെടുക്കുന്നത്. wax gold എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡിന്റെ ബോൾ ചെറിയ വളരെ തിന്നായിട്ടുള്ള ഷീറ്റിൽ ബോൾ ചെയ്തെടുക്കുകയും അത് ബോളായി കഴിയുമ്പോൾ അതിന്റെ ഉള്ളിൽ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ഇതുപോലെ ചളങ്ങിപ്പോലോ.
ഓക്കെ.
അങ്ങനെ ചളങ്ങാതിരിക്കാൻ വേണ്ടി അതിനകത്ത് വാക്സ് ഫില്ല് ചെയ്തിട്ട് വരുന്നതായിരിക്കും.
ഓ
ഇത് വാക്സ് ഫില്ല് ചെയ്ത ബോളാണ്.
ഓക്കെ.
നമ്മൾ എന്തായാലും പ്രസ് ചെയ്താലും അത് ചളങ്ങിപ്പോകില്ല. അങ്ങനെ ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടി അതിന്റെ വാക്സ് ഫില്ല് ചെയ്തിട്ടാണ് വരുന്നത്.
ആ ഓക്കെ.
നമ്മൾ ഈ ബോളിന്റെ അകത്ത് ഫുള്ള് സോളിഡ് ആയിട്ട് gold ചെയ്ത് വരുമ്പോൾ നല്ല വെയിറ്റ് വരുമ്പോൾ ആ വെയിറ്റ് ഒഴിവാക്കാൻ വേണ്ടിയാണ് വളരെ തിൻ ഷീറ്റിൽ gold ചെയ്തിട്ട് അതിൽ വാക്സ് ഫില്ല് ചെയ്തെടുക്കുന്നത്.
പുറമെ കംപ്ലീറ്റ് ശരിക്കും യഥാർത്ഥ gold തന്നെ അല്ലേ?
അതെ, എല്ലാം 916 gold തന്നെയായിരിക്കും വരുന്നത്.
ഓക്കെ. ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പലർക്കും ഈ ഒരു gold വാങ്ങിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും.
ഓക്കെ
ഇവിടെ വരുന്ന മറ്റൊരു ഏറ്റവും വലിയൊരു സംശയം എന്ന് പറയുന്നത്, ഇതിപ്പോ നമ്മൾ വാങ്ങിച്ച് ഇൻ കേസ് ഏതെങ്കിലും കാലത്ത് നമ്മൾ കൊടുക്കുകയാണ്, തിരിച്ചു കൊടുക്കണം, അങ്ങനെ വന്ന് ഇത് റീസെയിൽ ഒക്കെ ഉണ്ടാവുമോ?
ഓക്കെ, തീർച്ചയായിട്ടും നമ്മൾ സപ്ലൈ ചെയ്യുന്ന wax gold ornaments എല്ലാം തന്നെ 916 gold ornaments ആയതുകൊണ്ട് തന്നെ ഇത് നമ്മൾ തിരിച്ചു കൊടുത്താലും 916 ഗോൾഡിന്റെ പൈസയായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും.
ആ, ഓ അത് ശരി, നമ്മൾ വാങ്ങിക്കുന്ന അതേ പൈസ തന്നെ കിട്ടുമോ?
വാങ്ങിക്കുന്ന പൈസ അല്ല, നമ്മൾ മേക്കിംഗ് ചാർജും GST ഒക്കെ പോകുമല്ലോ. അതുപോലെ തന്നെ ഇത് wax gold ornaments ആയതുകൊണ്ട് തന്നെ അതിലൊരു വേസ്റ്റേജ് ആയിട്ടുള്ള തൂക്കം വരുന്നുണ്ടാവും. ആ വേസ്റ്റേജ് കഴിഞ്ഞിട്ടുള്ള തൂക്കമായിട്ട് നമുക്ക് തിരിച്ച് കിട്ടുന്നത്.
ആ,
അതിൽ 5 ഗ്രാം 730 മില്ലി ആയിരിക്കും ടോട്ടൽ വെയിറ്റ് വരുന്നത്.
ഓ ശരി,
അതിൽ 450 മില്ലിയുടെ ആയിരിക്കും വേസ്റ്റേജ് വരുന്നത്. ആ വേസ്റ്റേജ് കഴിഞ്ഞിട്ടുള്ള ബാലൻസ് ഉള്ള തൂക്കം 916 ഗോൾഡിന്റെ റേറ്റ് ആയിട്ട് എപ്പോൾ കൊടുത്താലും നമുക്ക് റിട്ടേൺ ആയിട്ട് കിട്ടുന്നതായിരിക്കും.
ഓക്കെ. ഓ, അതങ്ങനെ തന്നെ കിട്ടും അല്ലേ? അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ നമുക്ക് ആവശ്യമില്ല.
തീർച്ചയായും കിട്ടും. ഇല്ലില്ല,
ഈ gold കയ്യിലുണ്ടെങ്കിൽ ഒരു ഗതികേട് വന്നു കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്ന ഒരു പരിപാടിയാണ് നമ്മൾ പണയം വെക്കുക എന്നുള്ളത്.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, അത് ഇതേപോലെ നമുക്കിത് പണയമൊക്കെ വെക്കാൻ പറ്റുമോ?
ഇത് എല്ലാം 916 gold ornaments ആണ്. പക്ഷെ അത് വാക്സ് ഫില്ല് ചെയ്ത് വരുന്നതുകൊണ്ട് പണയം എടുക്കുന്ന സ്ഥാപനങ്ങൾക്ക് അത് തൂക്കം അറിയാൻ പറ്റില്ലല്ലോ.
ആ,
അപ്പൊ അവർക്ക് ബില്ല് കാണിച്ചിട്ട് 916 അത് തന്നെയാണ് wax gold ornaments ആണെന്ന് പറഞ്ഞിട്ട് എടുക്കുന്ന സ്ഥാപനങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എവിടെയാണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടെ കൊടുത്ത് ചോദിച്ചാൽ മാത്രമാണ് എടുക്കുമെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ.
അത് പറഞ്ഞിട്ട് തന്നെ കൊടുക്കണം, പറ്റിക്കാൻ പാടില്ല.
തീർച്ചയായും തീർച്ചയായും. ഇല്ല ഇല്ല.
ഈ ഒരു wax gold ornament വാങ്ങിക്കണമെങ്കിൽ എവിടത്തേക്ക് പോകണം നമ്മള്?
ആലുവയിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഹെർമോസ ഗോൾഡിന്റെ ഷോറൂം ഉള്ളത്.
ഓക്കെ, ഇവിടെ വന്നാലാണ് കിട്ടുന്നത്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ് ഐറ്റംസ്. ഏത് ഡിസൈൻ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്ത് ലഭിക്കുന്നതാണ്.
ഓക്കെ, അതേ സമയം നമുക്ക് ദൂരത്തൊക്കെയുള്ള ആൾക്കാർ എന്ത് ചെയ്യും?
ദൂരത്തുള്ള ആൾക്കാരെല്ലാവർക്കും വേണ്ടി നമ്മുടെ ഇൻസ്റ്റാഗ്രാമിന്റെ പേജിൽ ഒരു 1200 മോഡലുകൾ കൊടുത്തിട്ടുണ്ട്. Hermosa Gold എന്നാണ് പേജിന്റെ പേര് വരുന്നത്. ഏത് ഡിസൈനാണെന്ന് സെലക്ട് ചെയ്തിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണെങ്കിൽ അവർക്ക് അത് പാൻ ഇന്ത്യ ഓൺലൈൻ ഡെലിവറി ആയിട്ട് നമ്മൾ ഐറ്റംസ് അയച്ചു കൊടുക്കുന്നതായിരിക്കും.
ഇവിടുന്ന് നിങ്ങൾ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കുന്നതായിരിക്കും.
ഇതിപ്പോ പറഞ്ഞിരിക്കുന്നത് കസ്റ്റമേഴ്സ് വാങ്ങിക്കുന്ന കാര്യങ്ങളാണ്.
ഓക്കെ,
ഇത് ഹോൾസെയിൽ ആയിട്ട് നിങ്ങൾ ഇവിടുന്ന് സെയിൽ ചെയ്യുന്നുണ്ടോ?
ഹോൾസെയിലായിട്ട് നമ്മൾ ഒരു 4 വർഷമായിട്ട് ഒരുപാട് ജ്വല്ലറികൾക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലുമായിട്ട് ഒരുപാട് ജ്വല്ലറികൾക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഏതെങ്കിലും ജ്വല്ലറികൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും.
അത് എവിടെയാണെങ്കിലും എത്തിച്ചു കൊടുക്കാൻ റെഡിയാണ്.
എവിടെയാണെങ്കിലും ഡെലിവറി ചെയ്ത് കൊടുക്കുന്നത്.
ഫൈനലായിട്ട് ഞാൻ ചോദിക്കുകയാണ്, ഇതിന്റെ പ്രൈസ് നിങ്ങൾ എങ്ങനെ തീരുമാനിക്കുന്നത്?
പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 916 ഗോൾഡിന്റെ ഡെയിലി gold റേറ്റ് എന്താണോ അതിന്റെ അനുസരിച്ചുള്ള gold rate plus making charge GST ചേർത്തിട്ടുള്ള amount ആയിരിക്കും റേറ്റ് ആയിട്ട് വരുന്നത്.
okay, എത്രയാണ് ഹെർമോസ ഗോൾഡിന്റെ വിശേഷങ്ങൾ? നല്ല അടിപൊളി കാഴ്ചകൾ കണ്ടല്ലേ? ഇനി എത്ര ഗോൾഡിന്റെ റേറ്റ് കൂടിയാ നമുക്ക് ടെൻഷൻ ഉണ്ടോ? ഒരു ടെൻഷന്റെ ആവശ്യമില്ലല്ലേ? വളരെ സിമ്പിൾ ആയിട്ട് എന്നാൽ ആര് ധരിക്കുന്നതിനും വളരെ ഭംഗിയായിട്ടുള്ള നല്ല കാഴ്ചക്കുള്ള gold ധരിച്ച ornaments ധരിച്ച് പുറത്തേക്ക് പോകാനുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ് നമ്മളിപ്പോ കണ്ടിരിക്കുന്നത്. ഇതിന് കൂടുതലായിട്ട് ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണം തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷൻ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കുക, നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.